ആദരണീയരായിട്ടുള്ള ഒരുപാട് ആളുകൾ വേദിയിലുണ്ട്. ബഹുമാന്യരായ നമ്മളുടെ നേതാക്കന്മാർ ഇനിയും വിശിഷ്ടാതിഥികൾ ഇനിയും ഈ ചടങ്ങിൽ വരാനുമുണ്ട്. അതുവരെ ബഹുമാന്യരായ നേതാക്കന്മാരെത്തി ചേരുന്ന സമയത്ത് വരെയുള്ള ഒരു ചടങ്ങ് എന്നുള്ള നിലക്കാണ്, അല്ലെങ്കിൽ സംസാരം എന്നുള്ള നിലക്കാണ് ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. നേതാക്കന്മാരൊക്കെ പിറകിലുണ്ട്. ചന്ദ്രികയെക്കുറിച്ച് ഒരു ജനതയുടെ അതിജീവനവുമായി ബന്ധപ്പെട്ട ഒരു ഇടപെടലാണ് ചന്ദ്രിക ചരിത്രത്തിൽ ഏറ്റവും മനോഹരമായും സമോഹനമായും ചെയ്തു വച്ചിട്ടുള്ളത്. ആദരണീയനായ നവാസ് പൂനൂർ അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിതം ഇഴുകിച്ചേർന്ന ഒരു കാലത്തെ ഒരനുഭവത്തെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുള്ളത്. പുസ്തകത്തെക്കുറിച്ച് എന്തെങ്കിലും ആധികാരികമായിട്ട് പറയാൻ അത് വായിക്കുകയോ കയ്യിൽ കിട്ടുകയോ ചെയ്യാത്തത് കൊണ്ട് ഞാനതിന് ശ്രമിക്കുന്നില്ല. പക്ഷേ ആധികാരികമായി ഈ ചന്ദ്രികയെക്കുറിച്ച് പറയാൻ കഴിയുന്ന, തൻ്റെ ജീവിതം കൂടെ ചാലിച്ചെഴുതിയ ഒരു ചരിത്രം ചന്ദ്രികക്കുള്ളത് കൊണ്ട് അങ്ങനെ സംസാരിക്കാൻ കഴിയുന്ന ഒരാൾ എന്നുള്ള നിലക്കാണ് ബഹുമാന്യനായ നവാസ് പൂനൂർ ഈ പുസ്തകം എഴുതിയിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നിരവധി വ്യത്യസ്ത മേഖലകളിൽ നേരത്തെ ഇവിടെ സംസാരിച്ചതുപോലെ വ്യത്യസ്ത മേഖലകളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടി അനുഭവമുള്ള അറിയാവുന്ന ഒരു നിരവധി എഴുത്തുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ തന്നെയുള്ള ഒരു അനുഭവമായിട്ട് ചന്ദ്രികയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകവും മാറുമെന്ന പ്രതീക്ഷയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. ആ സന്തോഷത്തിൽ പങ്കുചേരാനാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. ഞാൻ വളരെ പെട്ടെന്ന് തന്നെ എന്നോട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചതുകൊണ്ട് ഉള്ളൊരു ഒരു കൺഫ്യൂഷനും, ഞാൻ ഇവിടെ ഇരുന്നിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിരുന്നത്. അതിനിടയിൽ പെട്ടെന്നാണ് വിളിച്ചത്. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രയാസം എനിക്കുണ്ട്. പിന്നെ മുനീർ സാഹിബ് നിർബന്ധപൂർവ്വം പറഞ്ഞത് കൊണ്ട് ഞാൻ എഴുന്നേറ്റാണ്. ഒലിവ് ബുക്സ് നമ്മളുടെ നിരവധി മലയാളത്തിൽ വളരെ ശ്രദ്ധേയമായ ഈ ഇടക്കാലത്തൊക്കെ നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ടെലിവിഷൻ അതിപ്രസരമൊക്കെ ഉണ്ടായ സമയത്ത് വായന നമ്മൾ വല്ലാതെ കുറഞ്ഞു പോകുമെന്ന ഒരു ആശങ്കയൊക്കെ പുതിയ തലമുറയെക്കുറിച്ചും പുതിയ വായനയെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ടായിരുന്നു. അതിനിടയിൽ ഡിജിറ്റൽ ഡിജിറ്റൽ റീഡിങ് അതും ശക്തമായിട്ട് നമ്മളുടെ ഇടയിലേക്ക് വന്നു. നമ്മളൊക്കെ തന്നെ ഡിജിറ്റൽ വായനകളിലേക്ക് ഇടക്കാലത്തൊന്ന് മാറിയ ആളുകളുണ്ടായിരുന്നു. പക്ഷെ ഒരു പുസ്തകം വായിക്കുന്നത് പോലെ, ഒരു പുസ്തകം വായിക്കാൻ വായിക്കുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ഒരു അനുഭൂതി പോലെ, ഒരു താല്പര്യം പോലെ, ഒരിഷ്ടം പോലെ ഒന്ന് ഈ പറഞ്ഞ ഒരു പുതിയ ടെക്നോളജിയുടെ വരവ് കൊണ്ടും നമ്മളിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മളുടെ അനുഭവമാണ്. വായിക്കുക എന്ന് പറയുന്നത് പിന്നെ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള മലയാളിയുടെ ത്വര, അവൻ്റെ ഇഷ്ടം, അവൻ അതിനോടുള്ള ആഭിമുഖ്യം വളരെ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഇടക്കാലത്ത് മലയാളത്തിൽ വന്നിട്ടുള്ള പ്രസാധക സംഘങ്ങളുടെ ഒരു വലിയ നില പരിശോധിച്ചാൽ പോലും നമുക്കത് മനസ്സിലാകും. അത്രയേറെ പുസ്തകശാലകൾ കൂടുകയും പുസ്തക പ്രസിദ്ധീകരണങ്ങൾ വർദ്ധിക്കുകയും ബുക്ക് ഫെയറുകൾക്ക് ഒരു കാലത്തുമില്ലാത്ത പ്രാധാന്യം ലഭിക്കുകയുമൊക്കെ ചെയ്തിട്ടുള്ള ഒരു കാലമാണ്. പിന്നെ ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, വായിക്കുന്നത് ഏതാവണമെന്ന് തിരഞ്ഞെടുക്കേണ്ടുന്ന ഒരു പ്രശ്നം കാര്യമായിട്ടുണ്ട്. ഞാനിപ്പോൾ സമദാനി സാഹിബിനോട് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വായിക്കുക എന്ന് പറയുന്നത് വായിക്കാനുള്ള നമ്മളുടെ പിന്നെ പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ സമയം, നമ്മൾക്കതുകൊണ്ട് കിട്ടാവുന്ന ഒരു റിസൾട്ട്, ഇങ്ങനെയൊക്കെ പരിശോധിച്ചിട്ട് മാത്രമേ പുസ്തകങ്ങൾ, പണ്ട് പുസ്തകം കിട്ടാൻ ലൈബ്രറികളുടെ മുമ്പിൽ പോയി കാത്തിരുന്ന കാലത്തിൽ നിന്ന് മാറി പുസ്തകങ്ങൾ ഇഷ്ടം പോലെ നമുക്ക് കിട്ടാനുണ്ട്. ഏത് വായിക്കണം, ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നതിലുള്ള ഒരു കൺഫ്യൂഷൻ മാത്രമാണ് ഇന്ന് നമ്മളുടെ ഈ രംഗത്തുള്ളൂ. ഏതായാലും അതി അതിമനോഹരമായ ഒരു ഒരു ഉത്തരവാദിത്തമാണ് ബഹുമാന്യനായ നവാസ് പൂനൂർ നിർവഹിച്ചിട്ടുള്ളത്. ഞാൻ വീണ്ടും ഒരിക്കലൂടെ പറയുന്നു, മുസ്ലിം ലീഗിൻ്റെ പിന്നെ ഒരു പാർട്ടിയുടെ ഔദ്യോഗികമായ ജിഹ്വ എന്നുള്ള നിലക്കല്ലായിരുന്നു ചന്ദ്രിക. ഒരു കാലത്ത് ഒരു ജനതയുടെ അതിജീവനത്തിന്റെ, ഒരു നാട്ടിൻ്റെ മുഴുവൻ സ്പന്ദനങ്ങളെയും പിന്നെ എടുത്തു ധരിച്ചിരുന്ന, ഉൾക്കൊണ്ടിരുന്ന ഒരു ഒരു വികാരമായിരുന്നു ചന്ദ്രിക എന്ന് പറയുന്നത്. ഇപ്പോഴും അത് നിർത്താതെ ഒരുപാട് പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും ഒക്കെ ഇടയിൽ അഭംഗുരം ഇങ്ങനെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു ഒരു ചരിത്രത്തെക്കുറിച്ച് ആദ്യമായിട്ട് അതിനെക്കുറിച്ചൊരു പുസ്തകമാക്കി എഴുതാൻ പ്രിയപ്പെട്ട നവാസ്ക നടത്തിയിട്ടുള്ള ഈ പരിശ്രമത്തെ ഹൃദയംഗമമായി അഭിവാദ്യം ചെയ്തുകൊണ്ടും, ഇത് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം ഈ രംഗത്തെ ഒരു മികച്ച ഗ്രന്ഥമായി മാറുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. ജയ് ഹിന്ദ്.